32മത് എഡിഷൻ മലപ്പുറം ഈസ്റ്റ് ജില്ലാ സാഹിത്യോത്സവിന് വെള്ളിയാഴ്ച കൊണ്ടോട്ടിയിൽ തുടക്കമാവും. വൈകിട്ട് 5-ന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സെക്രട്ടറി പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിയാർ പരിപാടി ഉദ്ഘാടനം ചെയ്യും. വൈകിട്ട് 3-ന് സ്വാഗത സംഘം ചെയർമാൻ സയ്യിദ് ശിഹാബുദ്ദീൻ ഹൈദറൂസി പതാക ഉയർത്തും. SSF ജില്ലാ അധ്യക്ഷൻ കെ മുസ്താഖ് സഖാഫി അധ്യക്ഷനാകും. വിവിധ ഭാരവാഹികളായ അബ്ദുൽ നാസർ അഹ്സനി ഒളവട്ടൂർ, സയ്യിദ് മുനീർ അഹ്ദൽ, അബ്ദുറഹ്മാൻ സഖാഫി ഊരകം, ജാബിർ നരോത്ത് തുടങ്ങിയവർ സംസാരിക്കും.
ഓഗസ്റ്റ് 1-ാം തീയതി വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 2:30 മണിക്ക് പതാക ഉയർത്തലോടുകൂടിയാണ് സാഹിത്യോത്സവിൻ്റെ മത്സരങ്ങളടക്കമുള്ള കാര്യങ്ങൾ ആരംഭിക്കുന്നത്. സ്വാഗത സംഘത്തിൻ്റെ ചെയർമാൻ സയ്യിദ് ഷിഹാബുദ്ദീൻ ഹൈദ്രോസി പതാക ഉയർത്തി സാഹിത്യോത്സവം ആരംഭിക്കും. വൈകുന്നേരം 3 മുതൽ മത്സരങ്ങൾ ആരംഭിച്ച് ഞായറാഴ്ച 6 മണി വരെയാണ് സാഹിത്യോത്സവിൻ്റെ മത്സരങ്ങളുള്ളത്. 4 മണിക്ക്, വെള്ളിയാഴ്ച 4 മണിക്ക് നടക്കുന്ന സമാപന ഉദ്ഘാടന സംഗമം സമസ്ത കേന്ദ്ര മുശാവറ അംഗം ബഹുമാന്യരായ സമസ്ത സെക്രട്ടറി ബഹുമാന്യരായ പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിയാർ ഉദ്ഘാടനം ചെയ്യും. SSFൻ്റെ സംസ്ഥാന പ്രസിഡന്റ് സയ്യിദ് മുനീർ അഹദ് തങ്ങൾ, കേരള മുസ്ലിം ജമാഅത്ത് ജില്ലാ ജനറൽ സെക്രട്ടറി അബ്ദുറഹ്മാൻ സഖാഫി ഊരകം, SF സംസ്ഥാന സെക്രട്ടറി ജാബിർ നരോത്ത്, അബ്ദുൽ അസീസ് സഖാഫി മമ്പാട് തുടങ്ങിയ വളരെ പ്രധാനപ്പെട്ട വ്യക്തിത്വങ്ങൾ ഉദ്ഘാടന വേദിയിൽ സംസാരിക്കും.
സാഹിത്യോത്സവത്തിന്റെ ഭാഗമായി 3 ദിനങ്ങളിൽ കല, സാഹിത്യം, വിദ്യാഭ്യാസം, രാഷ്ട്രീയം, സാമൂഹികം തുടങ്ങിയ വിഷയങ്ങളിൽ 10 സെഷനുകളിലായി കഥാബുക്ക് എന്ന പേരിൽ ചർച്ചാ സംഗമങ്ങൾ ഒരുക്കും. പ്രമുഖർ സെഷനുകളിൽ പങ്കെടുക്കും. ഞായറാഴ്ച വൈകിട്ട് 4-ന് നടക്കുന്ന സമാപന സംഗമം സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി ചെയർമാൻ ഡോക്ടർ ഹുസൈൻ സഖാഫി ചുള്ളിക്കോട് ഉദ്ഘാടനം ചെയ്യും. പ്രശസ്ത എഴുത്തുകാരനും മാധ്യമപ്രവർത്തകനുമായ ഉല്ലേഖ് NP New Delhi മുഖ്യാതിഥിയാകും. SSF east ജില്ലാ ഭാരവാഹികളായ K Musthaq Saqafi, T Muhammad Shuhaib, P Sirajuddin Nusri, CK Ajmal Yaseen, Nooh P Ahmed, Muhammad Asif എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Malappuram.
For more details, contact 9847025925.